ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ സമയം ഒരു 7:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിപ്പു സ്കൂളിൽ പോയി. ചിപ്പുവിന് ട്യൂഷന്റെ കാലത്ത് നേരത്തെ, അപ്പോൾ അങ്ങനെ ചിപ്പു സ്കൂളിൽ പോയി. അപ്പോൾ ഞാൻ അപ്പൂസിന് ഫുഡ് കൊടുക്കാനായിട്ട് ഇവിടെ വന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ രാവിലെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നല്ലൊരു വൈബാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമാണല്ലോ. ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടിട്ടിരിക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാം മനസ്സ്. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി എന്നൊരു വീഡിയോ എടുക്കാം. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇന്നൊരു ചമ്മന്തിയുടെ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇടയ്ക്കൊക്കെ ഒരു ചമ്മന്തി നല്ല ടേസ്റ്റാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമല്ലേ ചമ്മന്തി? ആർക്കല്ലേ ഇഷ്ടമില്ലാത്ത? എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ചമ്മന്തി. അപ്പോൾ ഞാനിന്നൊരു മുളക് ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന ചമ്മന്തി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൂസ് തന്നെ കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ, ലൈവിൽ വരുമ്പോൾ അപ്പൂസ് എവിടെ, അപ്പൂസ് എവിടെയെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതായിരിക്കണം കേട്ടോ അപ്പൂസ് ഫുഡ് കഴിക്കുകയാണ്. അപ്പൂസിനൊരു കുഴപ്പമില്ല, അപ്പൂസ് ഹാപ്പി ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ ശരി, നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അപ്പൂസേ. അപ്പോൾ ഞാനിത് അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. ഞാൻ ചായ ഒക്കെ കുറേ കഴിഞ്ഞിട്ടായിട്ട് കുടിക്കുള്ളൂ. അപ്പോൾ ഫസ്റ്റ് വെള്ളമാണ് ആദ്യം കുടിക്കുക. അപ്പോൾ നമുക്ക് വെള്ളം കുടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇന്ന് നൂൽപുട്ടാണ് കേട്ടോ ചായക്ക് കടി. നൂൽപുട്ട് മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നൂൽപുട്ട് ചിപ്പു പോകുമ്പോൾ അവൾക്കുള്ളത് ഉണ്ടാക്കി കൊടുത്തിട്ട് അവൾ കൊണ്ടുപോയി. അവൾക്ക് ഇഷ്ടമുള്ള കടിയാണെങ്കിൽ പിന്നെ കടി കൊണ്ടുള്ളൂ, ചോറിനോട് വലിയ താല്പര്യമില്ല അവൾക്ക്. അപ്പോൾ ബാക്കിയുള്ള ഞങ്ങൾക്കാണ് ഇപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. കറി ഇതാ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. മുട്ടക്കറി എന്ന് പറഞ്ഞാൽ എന്നും മുട്ട പുഴുങ്ങിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു സ്പെഷ്യലായിട്ട് മുട്ട പൊരിച്ചിട്ട് തേങ്ങ വറുത്തരച്ച് ഉരുളൻ കിഴങ്ങിട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതാ അരി തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിത് കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കി വെക്കണം, കുക്കറിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ ഇനി കറി ഉണ്ടാക്കണം, പിന്നെ ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ചമ്മന്തി ഉണ്ടാക്കി വെക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് മുളകൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത് ചമ്മന്തിക്കായിട്ട്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. മുളക് പെട്ടെന്ന് വറവാകും, അപ്പോൾ നോക്കിയിട്ട് വേണം ഇളക്കി, നന്നായിട്ട് ഇളക്കി കൊടുക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകും മുളക്. അപ്പോൾ ഇതാ മുളകൊക്കെ നന്നായിട്ട് വറവായിട്ടുണ്ട്. ഇനി മുളകൊക്കെ ഇതിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാൻ കറിവേപ്പില കൂടി ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ആദ്യം നമുക്ക് മുളകൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ മുളക് പൊടിക്കുമ്പോൾ കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതിനാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് മുളകൊക്കെ നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളിയും പുളിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പുളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുളക് ചമ്മന്തി നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി മുളക് ചമ്മന്തിയാണ് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഇതിലൂടെ ഒരു കോഴിമുട്ട പൊരിച്ചതും കൂടി ആയാലോ പിന്നെ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ തന്നെ ചമ്മന്തി ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇന്നും ഒരു ചെറിയ വീഡിയോ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.